എല്ലാവർക്കും നമസ്കാരം. ദുർഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോണത് ദിഗ്രഹ യോ കഴിഞ്ഞ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് ദമ്പതികളുടെ ഗ്രഹനില വിചിന്താനമാണ്. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കാരണം സപ്പോർട്ടും എല്ലാവരുടെ സപ്പോർട്ടൊക്കെ കുറവാണ്. കാരണം വെച്ചാൽ എന്താ പറയുക, നമ്മളെപ്പോലൊരു ഇങ്ങനത്തെ സോഷ്യൽ മീഡിയയിലേക്ക് വന്നു കഴിഞ്ഞപ്പം വലിയ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മളിതിന് യൂട്യൂബ് വരുമാനം എന്ന് ഉദ്ദേശിച്ചിട്ട് നല്ല ഞാൻ തുടങ്ങിയത്. എനിക്കൊരാഗ്രഹം ഉണ്ടാ ഉണ്ടായിരുന്നു. കാരണം ഒരു ഞാൻ വേറൊരാൾക്ക് വീഡിയോസ് എൻ്റെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും തോന്നി എനിക്കും കൂടി ചെയ്യണം എന്ന്, തന്നെ ചെയ്ത് കഴിഞ്ഞ് വിജയിക്കുമോ എന്നൊരു ഇത് ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ തുടങ്ങണം. കുറേ കാലത്തെ ശേഷം ഞാൻ രണ്ട് വർഷം മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലേക്കൊക്കെ വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരാളായതുകൊണ്ട്, കാരണം നമുക്ക് ഒരാ നമുക്ക് നമ്മളെ രീതിയിലെ വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ കളർ ചേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ നിൽക്കണ പൊസിഷനിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്ത് മറ്റുള്ളവർ നല്ല എഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് വീഡിയോസ് എടുക്കുന്ന പോലെ നമുക്ക് അതിനുള്ളതില്ല. നമ്മൾ നിൽക്കണം. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് അതിനുള്ള കുറച്ച് എന്താ പറയുക, ഈ വലിയ ഇതില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പുറകോട്ട്. പിന്നെയാണ് എന്നോട് പറഞ്ഞു, പലരും പറഞ്ഞു നിങ്ങൾ യൂട്യൂബിലേക്ക് വരണം, അപ്പോൾ അത് നിങ്ങൾ ചെയ്യണം, നിങ്ങളിത് നോക്കണ്ട, പതുക്കെ പതുക്കെ കയറി വരുമെന്ന് പറഞ്ഞു. പക്ഷേ ആ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ആരുടെയും ഇല്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നിരുന്നു കഴിഞ്ഞാലും എനിക്ക് ഞാൻ പഠി എൻ്റെ ഗുരുനാഥൻ പഠിഞ്ഞ് പറഞ്ഞ അറിവുകളും കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ആദ്യം ഒരു കാര്യം പറയാൻ, നിങ്ങൾക്ക് അതിലളിതമായിട്ട് ഏറ്റവും ഒരു ജ്യോതിഷിയും സമീപിക്കാണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു ജ്യോതിഷിയും സമീപിക്കാതെ എന്താ പറയുക, ഒരു എത്ര പൈസ കൊടുക്കാതെ അല്ലെങ്കിൽ ഇത്ര ധനപരമായിട്ട് അതിസിമ്പിളായിട്ട് നമുക്ക് വേറെ പഠിച്ചിരിക്കുന്നില്ല, നേഴ്സറി കുട്ടികൾക്ക് പോലും അതിലളിതമായി ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ പഠിക്കാൻ വേണ്ടി ഗണിതം മതി. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഗണിതമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒക്കെ യൂട്യൂബ് നമ്മുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ സോറി സോഷ്യൽ മീഡിയയിൽ വഴി എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. ഗൂഗിൾ കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്, എങ്ങനെ ഇത് കൈകാര്യം ചെയ്യുന്ന അറിയണം. അത് ലളിതമായിട്ട് യൂണി ഈ പറഞ്ഞ ശാസ്ത്രീയ, അതായത് വീണാസ് യൂട്യൂബ് ചാനൽ ജ്യോതിഷം ശാസ്ത്രീയ പഠനം എന്ന് പറഞ്ഞിട്ട് എപ്പിസോഡുകൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പത്ത് ഗണിതമൊക്കെ അധികം ഒരു പത്ത് ഇരുപത് എപ്പിസോഡ് വരെ അതിലളിതമായി ഗണിതം രീതി, കാരണം നിത്യവും എങ്ങനെ ചെയ്യാം, അത് ഒരു കുട്ടിയുടെ ജാതകം എങ്ങനെ തയ്യാറാക്കാം, അതിൻ്റെ മു അങ്ങനെയുള്ള എല്ലാം അതിലളിതമായിട്ടൊരു അരമണിക്കൂർ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോസിൽ കൃത്യമായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ വീണാസ് യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. അതേപോലെ തന്നെ ഞാനൊരു നോട്ട് തയ്യാറാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മറ്റേ കുറച്ച് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കണക്ക് മറ്റേ ഈ ഗണിതവും എൻ്റെ നോട്ടും കൂടി, നോട്ടെന്ന് പറയുമ്പോൾ ഞാൻ ടൈപ്പ് ചെയ്തിട്ടാണ്, നോട്ടാക്കിയിട്ടില്ല, ബുക്കാക്കിയിട്ടില്ല. താല്പര്യമുള്ള എന്നെ ബന്ധപ്പെട്ട് വാട്സപ്പ് അയച്ചു തരുന്നതായിരിക്കും. എൻ്റെ നമ്പർ അവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ നമ്മൾ രണ്ട് വീഡിയോസിൽ ആദിത്യനും ചന്ദ്രനും ആദിത്യനും ചൊവ്വയും ആദിത്യനും ബുധൻ്റെ ദിഗ്രഹയോഗത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ബെൽ ബട്ടണൊക്കെ അമർത്തി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും നമ്മളിപ്പോൾ ഓരോന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ആദിത്യനും വ്യാഴവും യോഗം ചെയ്ത് കഴിഞ്ഞ് ലഗ്ന കേന്ദ്രങ്ങളിൽ യോഗം ചെയ്ത് കഴിഞ്ഞാൽ, ആചാര്യം പറയണതാണ് പറയണത്, യോഗം ചെയ്ത് കഴിഞ്ഞാലുള്ള ഫലമാണ് പറയണത്. ഒന്നിച്ച് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ മന്ത്രിയോ സേനാനായകനോ ആകും, ഗുണ ഗുണമുള്ളവനും എല്ലാവർക്കും ആദരണീയനുമാകും, വിദ്യയും സമ്പത്തും ഭാഗ്യമുള്ളവനുമാകും, അനുഭവസുഖവും കീർത്തിയും ഉണ്ടാകുമെന്നാണ് പറയണത്. അത് ആദിത്യന് ലഗ്നത്തിൽ ദിഗ്ബലമുണ്ട്, വ്യാഴവും നല്ല ഒരു എന്താ പറയുക സോറി വ്യാഴത്തിന് ലഗ്നത്തിൽ ദിഗ്ബലമുണ്ട്. ഒന്നിച്ച് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ മന്ത്രിയോ സേനയോ, കാരണം വെച്ചാൽ രണ്ടുപേരും നല്ല പുരുഷഗ്രഹമാണ്, ഗ്രഹങ്ങളുടെ രാജാവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഗ്രഹം മറ്റേ വ്യാഴം ആദിത്യനൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയി കഴിഞ്ഞാൽ ലഗ്നത്തിൽ നിന്ന് നല്ലതാണ്, നല്ല ഗുണമുള്ള ഇതാണ് പറയുന്നത്. പക്ഷെ മൗഢ്യം കൂടി അവിടെ ഒരു അടി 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 ഒരു അടിസ്ഥാനപരമായിട്ട് കാര്യമാണ്. കാരണം സൂര്യനോട് വ്യാഴം അടുക്കുമ്പോൾ സൂര്യൻ്റെ പ്രഭ കൊണ്ട് വ്യാഴത്തിനൊരു മങ്ങലേക്കുകയും അതിനൊരു മൗഢ്യം സംഭവിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ചൂട് കാരണം അതിൻ്റെ ആ വ്യാഴത്തിൻ്റെ നമുക്ക് ഒരു കൂടുതൽ വ്യാഴത്തിൻ്റെ ശക്തി നമുക്ക് കിട്ടായികയില്ല. അപ്പോൾ അതുകൊണ്ട് മൗഢ്യം ഇല്ലെങ്കിൽ മൗഢ്യം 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 ഉണ്ടെങ്കിൽ മൗഢ്യത്തിൻ്റെ ഇത് ബലക്കുറവും കാണിക്കും, യോഗമുണ്ടെങ്കിൽ യോഗവും കാണിക്കും. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ നാലാം ഭാവം ലഗ്നത്തിന് മേടം ലഗ്നമാണ്, നാലാം ഭാവം കർക്കിടകമാണ്. ആ കർക്കിടകം അല്ലെങ്കിൽ കർക്കിടക ലഗ്നമാണെങ്കിൽ അതിൻ്റെ നാലാം ഭാവം നോക്കുക, അത് വൃശ്ചികമാണ്. വൃശ്ചിക നാലാം ഭാവം നോക്കുക, അത് മീനമാണ്. അങ്ങനെ നാലാം ഭാവങ്ങൾ ഓരോ ഭാവങ്ങൾ ലഗ്നത്തിന് വ്യത്യാസം വരുമ്പോൾ അത് വ്യത്യാസം വരും. നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സാഹിത്യ സാഹിത്യാദി വിഷയങ്ങളിൽ സാഹിത്യാദി വിഷയങ്ങളിലും വേദോപനിഷത്തുകളിലും നീതിശാസ്ത്രങ്ങളിലും പാണ്ഡിത്യമുണ്ടാകും. നന്മകളും ജ സന്മതി ജനസമ്മതിയുമുള്ളവനുമാകും. പ്രിയം തോന്നുന്ന വിധം സംഭാഷണം ചെയ്യും, സദാചാരങ്ങൾ അനുഷ്ഠിക്കും. നല്ല കാര്യങ്ങൾ തന്നെയാണ് പറയണത്. നാലാം ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ മറ്റേ പണ്ഡിതൻ, നന്മകൾ, അത് നീതിബോധം, സാഹിത്യ വിഷയങ്ങൾ ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ നാലാം ഭാഗത്ത് രവിയും രവിയും വ്യാഴവും യോഗം ചെയ്ത് കഴിഞ്ഞാൽ പറയുന്നുണ്ട്. അടുത്തത് പറയാനുള്ളത് ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇത്തിരി ക്ലേശങ്ങളാണ് പറയുന്നത്. ഏഴാം ഭാവത്തിൽ രവി അമ്പേ പോ അമ്പേ പോക്കാണ് പറയുന്നത്. പക്ഷെ വ്യാഴം ഏഴാം ഭാവത്തിൽ നല്ലതാണ്. പക്ഷെ മീനൻ രാശിയാണെങ്കിലോ ധനുരാശിയാണെങ്കിലോ ധനുരാശിൻ്റെ ഏഴാം ഭാവം ഏതാണ്? മിഥുനമാണ്. അത് അപ്പോൾ ധനുരാശിൻ്റെ അധിപൻ ആരാണ്? വ്യാഴമാണ്. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഡ്രസ്റ്റ്മെൻറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ വിദേശികൾ പറയും ഡ്രസ്റ്റ്മെൻറ്റ്, മലയാളികൾ പറയും വിലക്കുറവ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ വിലക്കുറവോട് കൂടിയിട്ടായിരിക്കും ഗുരു നിൽക്കുന്നത്. അപ്പോൾ ആ വിലക്കുറവിൻ്റെ സ്വഭാവം കാണിക്കാം. രവിക്ക് ഏഴാം ഭാവത്ത് ഒന്നുമേ ഇല്ല. കാരണം നോക്കിയാൽ ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ കോപം, കാമപരവശനം, ഒരു ഏറ്റവും കൂടുതലൊരു കാമ ഒരു ഉള്ള ഒരു ഇതാളാവാൻ സാധ്യത. സ്ത്രീക്കാണെങ്കിൽ സ്ത്രീക്ക്, പുരുഷന് പുരുഷൻ, സ്ത്രീക്കും പുരുഷനും വേറെ സെപ്പറേറ്റ് ആചാര്യം ഗ്രഹനില ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. സ്ത്രീ ജാതക പുരുഷ ജാതകത്തിൽ എന്താണ് ചിന്തിക്കുന്നത് അതേ കാര്യങ്ങൾ തന്നെയാണ് പുരുഷ ജാ സ്ത്രീ ജാതകത്തിൽ ചിന്തിക്കുന്നത്. അല്ലാണ്ട് പുരുഷ സ്ത്രീ വേറെ ഗ്രഹ സ്ത്രീക്ക് വേറെ ജാതകം, പുരുഷന് വേറെ ജാതകമൊന്നുമില്ല. കാരണം ഒരേ ഡിഗ്രി മിനിറ്റിൽ ആണും സ്ത്രീയായിട്ട് ഒരുപാട് ജനനം നടക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. അല്ലാണ്ട് ഒരു ഇത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പറഞ്ഞാൽ പിന്നെ അടിസ്ഥാനപരമായിട്ട് നോക്കും നമ്മൾ കുറച്ച് കാര്യങ്ങൾ. അല്ലാണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സ്ത്രീ ജ സ്ത്രീ ജിതനുമാകും. അതായത് മറ്റ് അന്യ സ്ത്രീകളുമായിട്ടൊക്കെ ഒരു ബന്ധം വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. പൃഥുവിരോധിയാകും. രത്നം സ്വർണം മുതലായ സമ്പത്ത് കൊണ്ടാകും. അഴകും ആരോഗ്യവും ഭവിക്കുന്നു പറയുന്നത്. അതായത് ഗുണദോഷമാണ് പറയുന്നത്. രവി രവിയുടെ സ്വഭാവം ഏഴിൽ കാണിച്ച് വ്യാഴത്തിൻ്റെ സ്വഭാവം കാണിച്ചിട്ടുണ്ട്. വ്യാഴം നിന്ന് കഴിഞ്ഞാൽ എന്താ രവിയുടെ സ്വഭാവം എന്ന് വെച്ചാൽ കാമപ്രവേശനും സ്ത്രീജിതനുമാകും, പൃഥുവിരോധിയാകും. അതുപോലെ തന്നെ രത്നം സ്വർണം മുതലായ സമ്പത്തുണ്ടാകും, അഴകും ആരോഗ്യവും അത് വ്യാഴത്തെ കൊണ്ടൊക്കെ പറയണതാണ്. അപ്പോൾ അങ്ങനെയും പറയുന്നുണ്ട്. അടുത്തത് പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലോ, പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിഷ് നിഷ് നികൃഷ്ടകുലത്തിൽ ജനിച്ചവനായി ഇരുന്നാൽ പോലും രാജ്യത്തിൽ ഏറ്റവും അടി തോ ഏറ്റവും നമ്മൾ ചേരിയിൽ വേറെ ജനിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കർമ്മം കൊണ്ട് രാജതുല്യനായിട്ട് എന്താ പറയുക, പ്രഭയോടുകൂടി ഐശ്വര്യത്തോടു കൂടി തേജസ്സോടുകൂടി പരി പരിജനങ്ങളുമായിട്ടുള്ളവരും കീർത്തിയും സുഖവും ഉണ്ടാകും. പക്ഷേ ഇതെല്ലാം നമ്മൾ നമ്മുടെ കർമ്മം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക നിങ്ങൾ. അല്ലാണ്ട് ഒരു യോഗവും നമുക്ക് എത്ര വലിയ ഗ്രഹങ്ങൾ യോഗം ചെയ്തു കഴിഞ്ഞാലും ഒരു കാര്യവുമില്ല. നമ്മുടെ അത് നമ്മുടെ കർമ്മം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അലസത, അകർണ്യത, ദേഷ്യം, മുൻകോക്കെ എടുത്ത് വലിച്ചെറി വലിച്ചെറിഞ്ഞ് നമ്മുടെ ജീവിത യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുക. ആ നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ കർമ്മത്തിന് വേണ്ടി, നമുക്ക് ധനസമ്പാദത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു നമ്മുടെ എല്ലാ എല്ലാവരും മുമ്പിൽ നല്ല ഒരു നല്ല ജീവിതം നയിക്കണം എന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കാൻ മാത്രമേ ഇത് വിജയം ഉണ്ടാകുള്ളൂ. അത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ആദ്യത്തിന് ശുക്രനും യോഗം ചെയ്ത് കഴിഞ്ഞാൽ പറയണത് ഒന്നിച്ച് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ കലഹപ്രിയനും വിനയമില്ലാത്തവനും നല്ല ശിക്ഷണം സിദ്ധിക്കാത്തവനുമാകും. ദുഷിച്ച നടപടികളോട് കൂടിയവനും ദുഃഖിതനും നികൃഷ്ടനുമാകും. ഭാര്യയാൽ ഉപേക്ഷിക്കപ്പെട്ടവനും. ആദ്യത്തിന് ശുക്രനും ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. ലഗ്നത്തിൽ നല്ലതല്ല, ഏഴിലേക്ക് രണ്ടു പേർക്ക് ദൃഷ്ടിയുണ്ട്. മോശം മോശം അനുഭവം തന്നെയാണ് പറയണത്. അതേപോലെ തന്നെ നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അന്യരുടെ പ്രതിവേല ചെയ്യുന്നവനുമാകും. പലവിധ ദുഃഖങ്ങളാ പരവശനാകും. ജനങ്ങളാ നിന്ദിക്കപ്പെടും. ദരിദ്രനുമാകും എന്ന് പറയും. ദരിദ്രൻ എന്ന് വെച്ചാൽ അരിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ധനത്തിൻ്റെയും മറ്റും സം ഇതെല്ലാം കൊണ്ടായിരിക്കണം. കാരണം ഇപ്പോൾ സർക്കാരിൻ്റെ കാര്യമൊക്കെ കിട്ടുന്നത് കൊണ്ട് നമുക്ക് പട്ടിണി എന്നൊന്നും എല്ലാവർക്കും പണ്ടത്തെ പോലെയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കാരണം വെച്ചാൽ എല്ലാവർക്കും അത്യാവശ്യം മഞ്ഞക്കാർഡൊക്കെ ഉള്ളത് കൊണ്ട് ഇരുപത് ഇരുപത്തെട്ട് കിലോ അരിയൊക്കെയും എന്തായിരുന്നു രണ്ട് മറ്റേ ആ പട്ടിണി അത്യാവശ്യം ജോലിയും കാര്യങ്ങളുണ്ട്, പട്ടിണിയൊന്നുമില്ല. ദരിദ്രൻ എന്ന് ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടാവാം, മറ്റ് വിധേനങ്ങളായിരിക്കാം, അതിൻ്റെയൊക്കെ ക്ലേശങ്ങളുണ്ടാകും എന്നാണ് പറയുന്നത്. ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക മോശം തന്നെയാണ് പറയുന്നത്. ഏഴാം ഭാവത്തിൽ ശുക്രന് ഞാൻ അതേപോലെ തന്നെ ദൃഷ്ടി ഏഴിലേക്കുണ്ട്. ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ ഗുണം പറയും. ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സ്ത്രീകളാൽ ഏറ്റവും പരാജിതരുമാകും. സമ്പത്തില്ലാത്തവനും എല്ലാവർക്കും അഭി അപ്രിയനുമാകും. ശരീരം തടിച്ചിരിക്കും. വനപ്രവതാദി ദുർഗാസ്മ സ്ഥലങ്ങളിൽ സഞ്ചരിക്കും. വളരെ ക്ലേശകരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ പപ്പ പത്താം ഭാവത്തിൽ പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വ്യവഹാര വ്യവഹാരങ്ങൾ തൽപരനാകും. പത്തിൻ്റെ ഈ രവിക്ക് പത്തിലെ ദിഗ്ബലമുണ്ട്. കാരണം വെച്ചാൽ വ്യവഹാരങ്ങളിലൊക്കെ തൽപരനാണ് രവി പറയണത്. സർക്കാരിന് ഉന്നത അധികാരം സിദ്ധിക്കും. സർക്കാർ അതായത് യൂണിഫോം പരമായിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിക്കാനുള്ളൊരു ഇതുണ്ട്. ശാസ്ത്രങ്ങൾ, നൃത്താഗീതങ്ങൾ, കലാ, സിനിമ മേഖല, നൃത്തങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. അതുപോലെ തന്നെ വളരെ ധനവും വാഹനങ്ങളും സുഖവും ഭവിക്കുന്നു പറയണത്. അപ്പം വാഹനപരമായിട്ടൊക്കെ ഈ പറയുന്ന വാഹനപരമായിട്ടും എല്ലാം നമുക്ക് ഈ പത്താം ഭാവത്തിൽ രവി ശുക്രൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ഏഴ് ഏഴും ഏഴാം ഭാവത്തിലും ലഗ്നത്തിലും നിന്ന് കഴിഞ്ഞാലുള്ള കുറച്ച് എന്താ ഇപ്പം ബുദ്ധിമുട്ടാണ് എന്ന് പറയണത്. ഏഴാം ഭാവത്തിലും ഏഴ് ഒന്ന് നാലാം ലഗ്നാലും ലഗ്നത്തിൻ്റെ ലഗ്നാലും ലഗ്നത്തിലും നാലാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും കുറച്ച് ഗുണദോഷം ആണ് പറയുന്നത്. പക്ഷേ ഏഴ് ഇത്തിരി മോശം തന്നെയാണ്. പക്ഷെ പത്താം ഭാവമാണ് ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങൾ പറയണത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ യോഗങ്ങളൊക്കെ നമ്മുടെ കർമ്മം കൊണ്ട് തന്നെയാണ് പറയുന്നത്. അല്ലാണ്ട് ബുക്കിൽ വെച്ച് എഴുതി വെച്ചിട്ട് അതേപടി പറയണതല്ല നമ്മൾ പറയണത്. നമുക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നുണ്ടോ എന്നും കൂടിയും കുഴപ്പം. അത് വരുന്നുണ്ട് എന്ന് വെച്ച് അത് വരണമെങ്കിൽ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യണം. നമ്മുടെ കർമ്മം കൊണ്ടേ ഇതെല്ലാം നമുക്ക് ഗുണത്തിൽ വരുള്ളൂ. അല്ലാണ്ട് നമ്മൾ ജാതകത്തിൽ എത്ര വലിയ യോഗമുണ്ടെന്നുള്ള ഒരു കാര്യമില്ല. അപ്പോൾ പുതിയൊരു അടുത്ത എന്താ പറയുക അടുത്ത വിഷയവുമായിട്ട് ആദിത്യനും ശനിയും ചന്ദ്രനും കുജനും ഒക്കെ യോഗം ചെയ്ത് കഴിഞ്ഞാലുള്ള അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.